ഈ സമയത്ത് ഒരു ദിക്ർ ഒരു മനുഷ്യൻ പറഞ്ഞാൽ അവനിക്ക് വലിയ പ്രതിഫലമാണ്. ദിവസങ്ങളിൽ പ്രത്യേകമായി പറയേണ്ട ഒരു ദിക്റുണ്ട്. മഹത്തുക്കൾ പഠിപ്പിച്ചു നൽകിയ ആ ദിക്ർ ഏതാണെന്ന് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പഠിക്കാം. അതോടൊപ്പം ഒരാളെ അള്ളാഹു ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവനിൽ 4 അടയാളങ്ങൾ ഉണ്ടാകും. അതുപോലെ ജനങ്ങൾ ഒരാളെ ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ അവനിൽ 4 അടയാളങ്ങൾ ഉണ്ടാകും. ഏതൊക്കെയാണ് ആ 4 അടയാളങ്ങൾ? ഇൻഷാ അള്ളാഹ് വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. അള്ളാഹുവിലേക്ക് കൂടുതൽ നമ്മൾ അടുക്കണം, അള്ളാഹു നമ്മളോടും അടുക്കണം. അള്ളാഹുവിൻ്റെ ഇഷ്ടവും സ്നേഹവും ഒരു മനുഷ്യന് കിട്ടാൻ 7 കാര്യങ്ങൾ ചെയ്യണം. ഒരു ഇസ്മ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ഈ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. ഈ ഇസ്മ ഒരു മനുഷ്യൻ നമസ്കാരത്തിന് ശേഷം ഒരു നിശ്ചിത പ്രാവശ്യം അവൻ പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഇഷ്ടവും സ്നേഹവും കരുണയും ആ മനുഷ്യനിൽ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കും. മഹത്തുക്കൾ പഠിപ്പിച്ച ആ ഇസ്മ ഏതാണ്? അള്ളാഹുവിൻ്റെ ഇഷ്ടം കിട്ടാൻ ഒരാൾ എന്താണ് ചെയ്യേണ്ടത്? 7 കാര്യങ്ങൾ ഏതൊക്കെയാണ്? വിശദമായി ഇൻഷാ അള്ളാഹ് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പഠിക്കാം. ഇത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ് അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദാഇമത്തൻ ബിദവാമി മുൽക്കില്ലാഹ്. എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയം നിറഞ്ഞ സഹോദരിമാരെ, സഹോദരങ്ങളെ, ഉമ്മമാരെ, ഉപ്പമാരെ, കരുണാവാരിധിയായ പടച്ച തമ്പുരാൻ നമ്മുടെ എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ ഹാസിലാക്കുമാറാവട്ടെ. സ്വർഗം അള്ളാഹു തആല കണ്ണുകൊണ്ട് കണ്ടു മരിക്കാനുള്ള മഹാഭാഗ്യം പടച്ച തമ്പുരാൻ നമുക്കെല്ലാവർക്കും നസീബാക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകൾക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും ഏറ്റിയേറ്റി നൽകുമാറാവട്ടെ. ജീവിതത്തിൽ നമ്മൾ ചെയ്തു പോയ എല്ലാ അപരാധങ്ങളും തെറ്റുകളും കുറ്റങ്ങളും കരുണാവാരിധിയായ പടച്ച തമ്പുരാൻ വിട്ടുപുറത്തു മാപ്പാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്നത്തെ വീഡിയോ നമ്മൾ പറയുന്നത് എങ്ങനെയാണ് അള്ളാഹുവിൻ്റെ ഇഷ്ടം നമ്മൾ നേടിയെടുക്കേണ്ടത്, അള്ളാഹുവിൻ്റെ ഇഷ്ടം നമ്മൾ എങ്ങനെയാണ് നേടിയെടുക്കേണ്ടത്? അതിന് മഹത്തുക്കളായ പണ്ഡിതന്മാർ അള്ളാഹുവിൻ്റെ ഇഷ്ടം നേടിയെടുക്കാനുള്ള, അള്ളാഹുവിൻ്റെ ഇഷ്ടം നമുക്ക് പെട്ടെന്ന് കിട്ടാനുള്ള 7 കാര്യങ്ങൾ. അള്ളാഹുവിൻ്റെ ഇഷ്ടവും അള്ളാഹുവിൻ്റെ സ്നേഹവും അള്ളാഹുവിൻ്റെ പൊരുത്തവും അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്നുള്ള, പടച്ചവൻ്റെ ഭാഗത്തുനിന്നുള്ള കരുണയും ബറക്കത്തും റഹ്മത്തും എല്ലാം നമുക്ക് വേഗത്തിൽ കിട്ടാൻ പറ്റുന്ന 7 കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. കേട്ടോ, ഒരു ഖുദ്സിയായ ഹദീസിൽ അള്ളാഹു തആല നമ്മളോട് പറയുകയാണ്, ഒരു അടിമ എന്നിലേക്ക് നടന്നു വന്നാൽ ഞാൻ അവനിലേക്ക് ഓടിച്ചെല്ലുമെന്നാണ്. അള്ളാഹ് പറയുന്നു, ഒരു അടിമ, എൻ്റെ അടിമ എന്നിലേക്ക് നടന്നു വന്നാൽ ഞാൻ അവനിലേക്ക് ഓടിച്ചെല്ലുമെന്നാണ്. അത് അള്ളാഹിൻ്റെ ഒരു ഇഷ്ടത്തിൻ്റെ വാക്കാണ്. എന്നിട്ട് പറയുന്നു, ഒരുവൻ എന്നിലേക്ക് അടുത്തു വന്നാൽ, ഒരുവൻ എന്നിലേക്ക് എന്താണ് ചേർന്നു വന്നാൽ ഞാൻ അവൻ്റെ കൈയായി മാറും, ഞാൻ അവൻ്റെ കാലായി മാറും, ഞാൻ അവൻ്റെ എന്താണ് ശരീരത്തിൻ്റെ അവയവങ്ങളായി മാറും, അവൻ ചിന്തിക്കുന്ന ചിന്തയായി ഞാൻ മാറും. ഇതൊരു ഖുദ്സിയായ ഹദീസിന്റെ ഏകദേശം ഒരു അർത്ഥം ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തരുകയാണ്. അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ തൃപ്തി ഏത് കാര്യത്തിലാണോ ആ കാര്യം മാത്രമേ അവൻ ചെയ്യൂന്നാണ്. അള്ളാഹിന്റെ ഇഷ്ടം കിട്ടിക്കഴിഞ്ഞാൽ. അപ്പൊ പരിശുദ്ധമായ ഈ റജബ് മാസത്തിൽ അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം, പറയണം, കേൾക്കണം, കാണണം, ചിന്തിക്കണം. ഇനിയുള്ള ദിവസങ്ങളിൽ അതിനുള്ള ചില കാര്യങ്ങളാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ പറയാൻ പോകുന്നത്. ഇനി ആദ്യമായി കേട്ടോ, അള്ളാഹുവിന്റെ ഇഷ്ടം കിട്ടാനുള്ള ഒരു 7 കാര്യങ്ങൾ. അതിലൊന്നാമത്തേത്, എൻ്റെ ഉമ്മമാരെ കേട്ടോ ഉപ്പമാരെ കേട്ടോ, ഒന്നാമത്തെ കാര്യം സുന്നത്തുകൾ അധികരിപ്പിക്കുക. അത് സുന്നത്തല്ലേ, അത് സുന്നത്തായ കാര്യം. അങ്ങനെയല്ല, ഇത് സുന്നത്തല്ലേ എന്ന് വിചാരിച്ച് മനസ്സിൽ കരുതി നമ്മൾ സുന്നത്തായ കർമ്മങ്ങൾ എന്തൊക്കെയുണ്ടോ അത് അധികരിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഫർദ് നിസ്കാരങ്ങൾക്ക് മുമ്പ് ശേഷമുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ, അതുപോലെ തന്നെ സുന്നത്തായ നോമ്പുകൾ, സുന്നത്തായ പ്രവൃത്തികൾ, ഭക്ഷണം കഴിക്കുമ്പോഴുള്ള സുന്നത്ത്, ചെരുപ്പിടുമ്പോൾ വലത് കാല് കൊണ്ടിടണം, ഇടത് കാല് കൊണ്ട് ഊരണം, അതും സുന്നത്താണ്. ഇങ്ങനെ എത്രയോ സുന്നത്തുകൾ. തുപ്പുന്ന സമയത്ത് സുന്നത്ത്, വലത് ഭാഗത്തേക്കല്ല ഇടത് ഭാഗത്തേക്ക്, താഴെ ഭാഗത്തേക്കാണ് തുപ്പേണ്ടത്, അതൊക്കെ സുന്നത്താണ്. എത്രയോ സുന്നത്ത്. അപ്പൊ ഈ സുന്നത്തുകൾ പരമാവധി നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരിക. ഈ പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. രണ്ടാമത്തേത്, അള്ളാഹു തആല എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അത് ചെയ്യുകയും അള്ളാഹു എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു അത് ഉപേക്ഷിക്കുകയും ചെയ്യുക. അള്ളാഹ് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു അത് ചെയ്യുകയും അള്ളാഹ് എന്ത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു അത് ഉപേക്ഷിക്കുകയും ചെയ്യുക. അള്ളാഹു തആല തൗഫീക്ക് നൽകട്ടെ. മൂന്നാമത്തേത്, ആരുമില്ലാത്ത സമയം. ആരുമില്ലാത്ത സമയം, നമ്മുടെ ഭാര്യ ഉറങ്ങുന്നു, നമ്മുടെ മക്കൾ ഉറങ്ങുന്നു, നമ്മുടെ ഉമ്മ ഉറങ്ങുന്നു, വാപ്പ ഉറങ്ങുന്നു, അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവ് ഉറങ്ങുന്നു, മക്കൾ ഉറങ്ങുന്നു, എല്ലാവരും ഉറക്കത്തിന് ആ സമയത്ത് എഴുന്നേൽക്കുക. എഴുന്നേറ്റിട്ട് നല്ലതുപോലെ വുളുവെടുത്ത് രണ്ടരക്കാലത്ത് നിസ്കരിച്ച്, അത് തഹജ്ജുദാവാം, ഏത് നിസ്കാരമാവാം, തഹജ്ജുദ് നിസ്കരിച്ച് നല്ലതുപോലെ ദുആ രക്കുക. അതിനുള്ള തൗഫീക്ക് എനിക്കും പലപ്പോഴും കിട്ടിയിട്ടുണ്ട്. ഞാൻ പറയാമല്ലോ, തുറന്നു പറയും, എനിക്കും പലപ്പോഴും അത് വലിയ ആഗ്രഹമുണ്ട്, പക്ഷെ അത് നടക്കുന്നില്ല. നിങ്ങളിൽ പല ആളുകൾക്കും ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കുന്നില്ല. അത് നടക്കാൻ പറ്റിയ ദിനങ്ങളാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. എനിക്കും പറ്റും, നിങ്ങൾക്കും പറ്റും, പറ്റണം. അതിനുവേണ്ടിയുള്ള ദിനങ്ങളാണ് അള്ളാഹു താല നമുക്ക് തന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇനിയുള്ള ഈ റജബ് മാസത്തിന്റെ ചുരുക്കം ചില ദിനങ്ങളാണ്, അത് നമ്മൾ ഉപയോഗപ്പെടുത്താൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു താല തൗഫീക്ക് നൽകുമാറാവട്ടെ. അതായത് ഇപ്പോൾ ഈ ആളുകളൊക്കെ ഉള്ളപ്പോൾ സമയത്ത് നമുക്കൊരു എന്താ പറയുക, ഒരു ചമ്മലായിരിക്കും. ഒരുപക്ഷെ കൈ ഉയർത്താൻ തന്നെ ചമ്മലാണ് ആളുകൾക്ക്. ആളുകളുള്ള സമയത്ത് ദ്വാരക്കുന്ന സമയത്ത്. ഇനി ആള് ഇല്ലാത്ത സമയത്താണെങ്കിൽ നമുക്കൊരു ചമ്മലുമില്ല, ഒരു നാണവുമില്ല. നമുക്ക് എന്താണ് മുമ്പിൽ നമ്മുടെ പടച്ചോനുള്ള സമയത്ത് നമ്മൾ എങ്ങനെയാണോ ചോദിക്കുക അതുപോലെ നമുക്ക് ചോദിക്കാൻ പറ്റും. അതുകൊണ്ട് ഉമ്മ, അതുകൊണ്ട് വാപ്പ, വീട്ടിലൊക്കെ ആരുമില്ലാത്ത സമയത്ത് എന്താണ് അള്ളാഹുവിലേക്ക് നല്ലതുപോലെ ദ്വാരക്കുക. പിന്നെ നാലാമത്തേത്, ഇൻഷാ അല്ലാഹ് ഒരു ഇസ്മാണ് പറയാൻ പോകുന്നത്. ഒരു ഇസ്മ കേട്ടോ, ശ്രദ്ധിച്ച് കേട്ടോ. നാലാമത്തതൊരു ഇസ്മാണ്. അള്ളാഹുവിൻ്റെ ഇഷ്ടം നമുക്ക് കിട്ടും. അള്ളാഹിൻ്റെ ഇഷ്ടം കിട്ടിയാലുള്ള കൂലി നമ്മൾ പറഞ്ഞല്ലോ. അള്ളാഹിൻ്റെ ഇഷ്ടം കിട്ടിയാൽ പിന്നെ രക്ഷപ്പെട്ടു. അള്ളാഹുവിൻ്റെ ഇഷ്ടം കിട്ടിയാൽ പിന്നെ നമ്മൾ രക്ഷപ്പെട്ടു. നമ്മുടെ പ്രയാസം മാറും, നമ്മുടെ കഷ്ടപ്പാടുകൾ മാറും. അള്ളാഹ് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി അല്ലേ? അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഇഷ്ടം കിട്ടാൻ എന്താ ചെയ്യേണ്ടത്? ഒരു ഇസ്മ പറഞ്ഞു തരാം. ഏതാണ് ആ ഇസ്മ? യാ വദൂദു യാ അല്ലാഹ് എന്ന് പറഞ്ഞ എല്ലാവരും പറഞ്ഞ്, യാ വദൂദു യാ അല്ലാഹ്, യാ വദൂദു യാ അല്ലാഹ്. ഈ ഒരു ഇസ്മ കഴിയുന്നത് പോലെ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും അതുപോലെ ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പും 20 വട്ടം പറയണം. എന്താ അതിൻ്റെ അർത്ഥം? സ്നേഹമുള്ളവനെ അല്ലെ? സ്നേഹമുള്ളവനെ വദൂദ്, യാ വദൂദു യാ അല്ലാ, സ്നേഹമുള്ള റബ്ബേ. അതുകൊണ്ട് ഈ ഒരു ഇസ്മ നമ്മൾ മുറുക്കെ പിടിച്ചോ, നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ, മീൻ മുറിക്കുമ്പോൾ, വാഷിംഗ് മെഷീനിൽ അലക്കുമ്പോൾ, കല്ലിൽ നമ്മൾ അലക്കുന്ന സമയത്ത്, അലക്കിയത് വിരിച്ചിടുന്ന സമയത്ത് ഒക്കെ നമുക്ക് പറയാൻ പറ്റിയ ഒരു ദിക്റാണ്, ഒരു ഇസ്മാണിത്. യാ വദൂദ് യാ അല്ലാ. അള്ളാഹുവിൻ്റെ ഇഷ്ടം കിട്ടും. അള്ളാഹിൻ്റെ ഇഷ്ടം കിട്ടിയാൽ പിന്നെ രക്ഷപ്പെട്ടു. അള്ളാഹുവിൻ്റെ ഇഷ്ടം കിട്ടിയാൽ ഓൾറെഡി നമുക്ക് എന്താണ്? മലക്കുകളുടെ ഇഷ്ടം കിട്ടി. മലക്കുകളുടെ ഇഷ്ടം കിട്ടിയാൽ പിന്നെ രക്ഷപ്പെട്ടു. മലക്കുകളുടെ ദുആ എപ്പോഴും ഉണ്ടാകും. അതുകൊണ്ട് യാ വദൂദു യാ അല്ലാ, യാ വദൂദു യാ അല്ലാ. ഇത് 20 ഒരെണ്ണം പറഞ്ഞു എന്നാണ്. ഇത് കഴിയുന്നത് പോലെ നമുക്ക് ഇഷ്ടമുള്ള സമയത്തൊക്കെ അധികരിപ്പിക്കാൻ പറ്റിയ ഒരു ഇസ്മാണ്. പിന്നെ അഞ്ചാമത്തേത് വിശുദ്ധമായ ഖുർആൻ നമ്മൾ ഒരുപാട് കണ്ടോതുക. ഖുർആൻ പാരായണം അത് അധികരിപ്പിക്കുക. വിശുദ്ധമായ ഈ റജബ് മാസത്തിൽ വിശുദ്ധമായ ഖുർആൻ ഒരു ഖത്തം തീർത്ത ഒരു സഹോദരി വിളിച്ചിട്ട് പറഞ്ഞു, ഉസ്താദെ പ്രത്യേകം നിങ്ങളെ ദ്വാരക്കണേ, നിങ്ങളുടെ ക്ലാസ് കേൾക്കാറുണ്ട്, അൽഹംദുലില്ലാ, ഒരുപാട് ഉപകാരപ്പെടുന്ന ക്ലാസ്സുകളാണ്, അൽഹംദുലില്ലാ, അള്ളാഹു നിലനിർത്തട്ടെ, ആമീൻ. പിന്നെ അതുപോലെ ഞാൻ ഒരു ഖത്തം തീർത്തു, 10 ദിവസം കഴിഞ്ഞില്ലേ, ഒരു ഖത്തം തീർത്തു, പ്രത്യേകം ദ്വാരക്കുന്നുണ്ടെന്ന്, അൽഹംദുലില്ലാ, ഒരു 10 ദിവസം കൊണ്ടൊരു ഖത്തം, ഇനിയുള്ള 10 ദിവസം കൊണ്ടൊരു ഖത്തം, ഇനിയുള്ള 10, അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. എത്ര തിരക്കുണ്ടെങ്കിലും വിശുദ്ധമായ ഖുർആൻ ഒരു അല്പമെങ്കിലും, ഒരു പേജെങ്കിലും, ഒരു അര പേജെങ്കിലും ഓതാൻ ഒരു ദിവസം നമ്മൾ മാറ്റിവെച്ചാൽ ജീവിതം വിജയിച്ചു. അപ്പൊ ഖുർആൻ പാരായണം അധികരിപ്പിക്കുക, അള്ളാഹുവിന്റെ ഇഷ്ടം കിട്ടും. അതുപോലെ ദിക്റുകൾ അധികരിപ്പിക്കുക. എത്രയോ ദിക്റാണ്. മഗ്‌രിബിന് ശേഷം അൽഹംദുലില്ലാ നമ്മൾ മുടങ്ങാതെ ദിക്റിന്റെ, സ്വലാത്തിന്റെ, തസ്ബീഹിന്റെ മജ്ലിസ് സംഘടിപ്പിക്കുന്നുണ്ട്. എല്ലാവരും അതിൽ പങ്കെടുക്കുന്നുണ്ടെന്നറിയാം. അൽഹംദുലില്ലാ, അള്ളാഹു സ്വീകരിക്കട്ടെ. അതിൽ ഒരുപാട് പേര് ദ്വാരക്കാൻ പറഞ്ഞു. എല്ലാവരുടെയും ഹലാലായ മുറാദ് അള്ളാഹു ഹാസിലാക്കട്ടെ. എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു താല മാറ്റിക്കൊടുക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പൊ എന്താണ് ദിക്റുകൾ അധികം? അറിയാവുന്ന ദിക്ർ, വെറൈറ്റി ദിക്ർ അങ്ങനെ കാത്തിരിക്കണ്ട. അറിയാവുന്ന ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് ആണോ അത് മതി. നമ്മൾ ചൊല്ലുന്ന ദിക്റുകൾ ആത്മാർത്ഥതയോടുകൂടി ചൊല്ലുക. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബിൽ. ഇതൊക്കെ വലിയ ദിക്റാണ്, നമുക്കറിയാവുന്ന, നമ്മൾ ഇതൊക്കെ നമ്മൾ ചൊല്ലാറുള്ള ദിക്റാണ്. അതുപോലെ ഇനിയിപ്പോ റജബ് മാസത്തിന്റെ രണ്ടാമത്തെ 10 നമ്മൾ ചൊല്ലുന്ന ദിക്ർ പറഞ്ഞല്ലോ, സുബ്ഹാനല്ലാഹിൽ അഹദിസ് സ്വമദ്. ഇങ്ങനെ ഏത് ദിക്ർ? ഇപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇതൊക്കെ മതി. അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അപ്പൊ ഈ ദിക്ർ അധികരിപ്പിക്കുക.
അതുപോലെ ഏഴാമത്തെ കാര്യം, അള്ളാഹു എന്ത് നമുക്ക് അനുഗ്രഹം തന്നിട്ടുണ്ടോ അതിന് നമ്മൾ നന്ദി പറയുക, ഒരു അൽഹംദുലില്ലാ പറയുക. മനുഷ്യന്മാരിത് നന്ദി ചെയ്യാത്ത ആളുകളാണ്, അല്ലെ? ചിലപ്പോൾ നമ്മളിപ്പോ നമുക്കൊരാൾ എന്തെങ്കിലും ഒരു പൈസ തന്നു, അപ്പൊ നമ്മൾ thanks thanks എന്ന് പറയും, അല്ലെങ്കിൽ നന്ദി എന്ന് പറയും. എല്ലാം തരുന്ന പടച്ചവനോട് നമ്മൾ എത്ര പ്രാവശ്യം ഒരു ദിവസം നമ്മൾ നന്ദി പറയണം. ഞാനിപ്പോ ഈ ക്ലാസ് എടുത്ത് ഏകദേശം ഒരു എന്താണ് ഒരു 9-10 മിനിറ്റ് ആയി കാണും ഏകദേശം ഒരു ക്ലാസ് എടുത്തിട്ട് നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഞാൻ ഈ പറയുന്ന സമയത്ത് ശ്വാസം എടുക്കുന്നു, നിശ്വസിക്കുന്നു, അല്ലെ? ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ല. ഞാനിങ്ങനെ സംസാരിക്കുന്നുണ്ട്, നിങ്ങളോട് കാര്യങ്ങൾ പറയുന്നുണ്ട്, പക്ഷെ അതിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ എന്താ ശ്വാസം എടുത്ത് വിടുന്നു. നിങ്ങളിത് കേൾക്കുന്ന സമയത്ത് ശ്വാസം വിടുന്നുണ്ട്, നിശ്വസിക്കുന്നുണ്ട്. ഒരു മനുഷ്യൻ ഒരു ദിവസം ഏകദേശം 22,000-ലധികം പ്രാവശ്യം ശ്വാസം എടുക്കുന്നു, നിശ്വസിക്കുന്നു, നമ്മൾ അറിയുന്നു പോലുമില്ല. അപ്പൊ എത്ര പ്രാവശ്യം അൽഹംദുലില്ലാ പറയണം. എത്രയോ അനുഗ്രഹങ്ങളാണ് അള്ളാഹു നമ്മൾ അറിയാതെ നമുക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് ഭക്ഷണം കഴിച്ചാൽ, അതുപോലെ ഉറങ്ങി എഴുന്നേറ്റാൽ, എന്ത് നല്ല കാര്യം ചെയ്തതിന് ശേഷവും അൽഹംദുലില്ലാ എന്ന ദിക്ർ നമ്മൾ മറന്നു പോകാൻ പാടില്ല. ഞാൻ ഇനി പറയാൻ പോകുന്നത്, ഒരു മനുഷ്യനെ അള്ളാഹു തആല ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിന് പല അടയാളങ്ങളും ഉണ്ടാകും. ഒരാളെ അള്ളാഹു തആല ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവനിൽ, അവൻ്റെ ജീവിതത്തിൽ പല അടയാളങ്ങളും നമുക്ക് കാണുവാൻ പറ്റും. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ പറയുന്നു, അള്ളാഹു തആല ഒരു മനുഷ്യനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹു ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിളിച്ചിട്ട് പറയും, ജിബ്രീലെ, ഞാൻ ഭൂമിയിലെ ഇന്നാലിന്ന മനുഷ്യനെ ഞാൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഭൂമിയിലെ ഇന്നാലിന്ന മനുഷ്യനെ ഞാൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് ജിബ്രീലെ നീയും ആ മനുഷ്യനെ ഇഷ്ടപ്പെടണം. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആ മനുഷ്യനെ ഇഷ്ടപ്പെടുമെന്നാണ്. എന്നിട്ട് വാനലോകത്തുള്ള മലക്കുകളെ വിളിച്ചിട്ട് പറയും, മലക്കുകളെ, അള്ളാഹു തആല ഭൂമിയിലെ ഇന്നാലിന്ന മനുഷ്യനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഞാനും അയാളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളും ആ മനുഷ്യനെ ഇഷ്ടപ്പെടണം. മലക്കുകൾ മുഴുവനും അയാളെ ഇഷ്ടപ്പെടുകയും അയാൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നതാണെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ആകാശലോകത്തിലെ മുഴുവൻ മലക്കുകളും ആ മനുഷ്യനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ യൂളഉ ലഹുൽ ഖബൂലു ഫിൽ അർള്, ആകാശലോകത്തിലെ ആളുകൾ, മലക്കുകൾ, അള്ളാഹു ഉൾപ്പെടെ എല്ലാവരും നമ്മളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഭൂമിയിൽ അവനിക്ക് വലിയ സ്വീകാര്യത ഉണ്ടാകുമെന്നാണ്, ജനങ്ങൾക്കിടയിൽ അവന് നല്ല ഒരു സൽപ്പേരുണ്ടാകുമെന്നാണ്. ഭൂമിയിലെ വിശ്വാസികൾക്കിടയിൽ മുഅ്മിനീങ്ങൾ എല്ലാവരും അവനെ ഇഷ്ടപ്പെടുന്ന ആളായി മാറുമെന്നാണ്. ഇപ്പോ ഹറാമായ ഒരു കാര്യം ചെയ്താൽ, ഇപ്പോൾ നമ്മുടെ ഒരുപാട് സെലിബ്രിറ്റികളൊക്കെ ഉണ്ടല്ലോ, പല ആളുകളും ഹറാം ചെയ്യുന്നു, മോശത്തരം ചെയ്യുന്നു, ജനങ്ങളൊക്കെ അയാളെ ഇഷ്ടപ്പെടുന്നുണ്ട്. ആ ഇഷ്ടമല്ല പറഞ്ഞത്, നല്ല ആളുകൾ, അതായത് വിശ്വാസികളായ ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി ആയി ആര് മാറും? ഒരു മനുഷ്യൻ, അതായത് അള്ളാഹ് ഇഷ്ടപ്പെട്ട ഒരാൾ ഉണ്ടെങ്കിൽ, മലക്കുകൾ ഇഷ്ടപ്പെട്ട ആൾ ഉണ്ടെങ്കിൽ മുഅ്മിനീങ്ങൾ അവരെ ഇഷ്ടപ്പെടുമെന്നാണ്. ഇവിടെ മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു, അള്ളാഹു ഒരു മനുഷ്യനെ ഇഷ്ടപ്പെടുന്നതിൻ്റെ, മലക്കുകൾ ഒരു മനുഷ്യനെ ഇഷ്ടപ്പെടുന്നതിൻ്റെ, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഒരാളെ ഇഷ്ടപ്പെടുന്നതിൻ്റെ, മറ്റ് ജനങ്ങൾ ഒരാളെ ഇഷ്ടപ്പെടുന്നതിൻ്റെ അടയാളങ്ങൾ ഒരുപാടുണ്ട്. അതിൽപ്പെട്ട ഒരു അടയാളമാണ് അൽ ഇഅ്തിനാഉ ബിക ഒരു പരിഗണന ഉണ്ടാവും. ഇപ്പൊ നമ്മുടെ ഒരു സദസ്സിലേക്ക് ഉസ്താദുമാരൊക്കെ വന്നാൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എത്ര വലിയ ആളാണെങ്കിലും ഒന്ന് എഴുന്നേറ്റ് കൊടുത്തിട്ട് പറയും, ആ ഉസ്താദ് ഇരിക്കും, ഉസ്താദ് ഇരിക്കും, അല്ലേ? എത്രയോ അനുഭവമുണ്ട്, അൽഹംദുലില്ലാ ഖൈർ അൽഹംദുലില്ലാ, എത്രയോ അനുഭവങ്ങളുണ്ട്. അപ്പോൾ എന്താ പറയാ, ഒരു പരിഗണന കിട്ടുക. ഭർത്താവിൻ്റെ മുന്നിൽ ഭാര്യയ്ക്കൊരു പരിഗണന, ഭാര്യയുടെ മുന്നിൽ ഭർത്താവിനൊരു പരിഗണന, അതുപോലെ തന്നെ വാപ്പയുടെ മുന്നിൽ മക്കൾക്കൊരു പരിഗണന, മക്കളുടെ മുന്നിൽ വാപ്പാക്ക് ഉമ്മാക്കൊരു പരിഗണന. ഈ പരിഗണന ഉണ്ടാവുക അതെന്താണ്? അള്ളാഹു ഇഷ്ടപ്പെട്ടു എന്നതിൻ്റെ അടയാളമാണ്, അള്ളാഹുവിൻ്റെ മലക്കുകൾ ഇഷ്ടപ്പെട്ടു എന്നതിൻ്റെ അടയാളമാണ്, ജനങ്ങൾ ഇഷ്ടപ്പെട്ടു എന്നതിൻ്റെ അടയാളമാണ്. മറ്റൊരു അടയാളം പറയുന്നു, വയതുലുബൂന മിൻകൻ നസ്വീഹ. ജനങ്ങൾ അയാളോട് നസ്വീഹത്ത് തേടും, ഒരു അഭിപ്രായം തേടും. ഒരു വീട് പണിയുന്നു, അല്ലെങ്കിൽ ഒരു മകളുടെ വിവാഹം വരുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പരിപാടി വന്നാൽ ജനങ്ങൾ എന്ത് ചെയ്യും? അഭിപ്രായം തേടും. അയാളോട് അഭിപ്രായം ചോദിക്കാം, അയാൾ നല്ല അഭിപ്രായം പറയുന്ന ആളാണ്, നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ആളാണ്. അങ്ങനെ ജനങ്ങൾ നമ്മളോട് വന്ന് അഭിപ്രായം ചോദിക്കും. ഇങ്ങനെ അഭിപ്രായം ചോദിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കോ, അതെന്താണ്? അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട്, ജനങ്ങൾ നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നതിൻ്റെ അടയാളമാണ്. ഇനി ആരെങ്കിലും നമ്മളെ പരിഗണിക്കുന്നില്ല, അല്ലെങ്കിൽ ആരും നമ്മളോടൊന്നും ചോദിക്കുന്നില്ല എങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? നമ്മളിൽ എന്തോ ഒരു ന്യൂനതയുണ്ട് എന്നാണ്. അത് നമ്മൾ തിരുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം, നിരന്തരമായി ആശയവിനിമയം നടത്തും. ജനങ്ങൾ നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നതിൻ്റെ അടയാളമാണെന്ത്? നിരന്തരം നമ്മളോട് ആശയവിനിമയം. ഇപ്പോൾ ഭാര്യ ഭർത്താവിനോട് എല്ലാ കാര്യം തുറന്നു പറയും, ഭർത്താവ് ഭാര്യയോട് പറയും, മകൻ വാപ്പയോട്, വാപ്പ മകനോട്, അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടുകാർ പരസ്പരം തമ്മിൽ. ഇതെന്താണ്? ജനങ്ങൾ നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട്, അതുവഴി അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നതിൻ്റെ അടയാളമാണ് ആശയവിനിമയം നടത്തുക. ചില ആളുകൾ ഭാര്യയോടൊന്നും പറയില്ല, അല്ലെങ്കിൽ ഭാര്യ തിരിച്ചൊന്നും പറയില്ല. എന്താ? അവർക്കിടയിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്. പ്രശ്നമില്ല എങ്കിൽ അവർക്ക് ഇപ്പൊ തുറന്നു പറയുന്നതിൻ്റെ കുഴപ്പം. അപ്പൊ അങ്ങനെ. പിന്നെ നാലാമത്തേത് യദ്കുറൂനക ഫീ ദുആഇഹിം. അള്ളാഹു ഒരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ മലക്കുകൾ ഒരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ജനങ്ങൾ ഒരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിൽപ്പെട്ട ഒരു അടയാളമാണ് നമ്മളില്ലാത്ത സമയം നമുക്ക് വേണ്ടി ദുആരക്കും. നമ്മളില്ലാത്ത സമയം നമുക്ക് വേണ്ടി ദുആരക്കുന്ന ആളുകൾ ഉണ്ടോ? അതിൻ്റെ അർത്ഥം എന്താണ്? ആ ജനങ്ങൾ നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട്, അതുപോലെ തന്നെ അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട്. അള്ളാഹു ഒരു മനുഷ്യനെ ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ നാലടയാളം, ജനങ്ങൾ ഒരാളെ ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ നാലടയാളമുണ്ട്. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ ഇഷ്ടം കിട്ടാനുള്ള 7 അടയാളങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. പ്രത്യേകിച്ച് ആ ഇസ്മു മറന്നു പോവണ്ട, യാ വദൂദ് യാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും ഖൈറിൻ്റെ സലാമത്തിൻ്റെ അഹലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. പടച്ചവൻ കരുണാവാരിധിയായ റബ്ബ് അവരുടെയും നമ്മുടെയും ഹലാലായ മുറാദുകൾ ഹാസിലാക്കുമാറാവട്ടെ. എല്ലാ രോഗങ്ങളും അള്ളാഹു തആല ശിഫയാക്കി തരുമാറാവട്ടെ. അള്ളാഹുവെ, പരിശുദ്ധമായ റജബ് മാസം ഞങ്ങളിൽ നിന്നും ഓരോ ദിവസവും ഇങ്ങനെ കഴിഞ്ഞു പോകുമ്പോൾ ഒരുപാട് നന്മകൾ അധികരിപ്പിക്കാനുള്ള തൗഫീഖ് നൽകണേ അള്ളാഹ്. ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയവരാണ് ഞങ്ങളിൽ പല ആളുകളും. അള്ളാഹു എല്ലാം നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ റഹ്മാനെ. ഹലാലായ മുറാദുകൾ ഹാസിലാക്കണേ അള്ളാഹ്. ഞങ്ങളെല്ലാവരെയും നീ അള്ളാഹു എല്ലാവിധ വിഷമങ്ങളെ തൊട്ടും രോഗങ്ങളെ തൊട്ടും കാക്കണേ അള്ളാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ് നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുപോലെ തന്നെ നമ്മുടെ ദിക്റിൻ്റെ മജ്‌ലിസ് എല്ലാ ദിവസവും നമ്മുടെ ചാനലിൽ വൈകിട്ടുണ്ടാകും. അതും ആരും കാണാൻ മറന്നു പോകണ്ട. ആ സദസ്സിൽ പങ്കെടുക്കുക, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.